തളിപ്പറമ്പിലെ വ്യാപാര സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ 80-ലധികം വ്യാപാര സ്ഥാപനങ്ങളാണ് കത്തിനശിച്ചത്. ഇതേ തുടർന്ന് നഷ്ടം സംഭവിച്ച വ്യാപാരികൾക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റി ആഹ്വാനം ചെയ്ത ഫണ്ട് സമാഹരണത്തിൽ ഇരിട്ടി മേഖല സമാഹരിച്ച ഫണ്ട് സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരിക്ക് ഇരിട്ടി മേഖലാ പ്രസിഡന്റ് സണ്ണി സെബാസ്റ്റ്യനും മേഖലാ ഭാരവാഹികളും ചേർന്ന് കൈമാറി. ഏകദേശം 6 ലക്ഷത്തോളം രൂപയാണ് സഹായധനമായി കൈമാറിയത്. പേരട്ട യൂണിറ്റ് സെക്രട്ടറി ലിബിൻ വി ജോസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് സണ്ണി സെബാസ്റ്റ്യൻ അധ്യക്ഷനായി. മേഖലാ ജനറൽ സെക്രട്ടറി മൂസ ഹാജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്ക് അവതരണം മേഖലാ ട്രഷറർ ജോൺ ജോഷുവ നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മവും നിർവഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടായിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ എം പി തിലകൻ, ജില്ലാ ജനറൽ സെക്രട്ടറി പുനത്തിൽ ബാഷിദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് എം സുധാകരൻ, മേഖലാ വൈസ് പ്രസിഡന്റ് ജോയി ടി ജെ, റെജി തോമസ് തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മേഖലാ ട്രഷറർ ജോൺ ജോഷുവ ചടങ്ങിന് നന്ദി അറിയിച്ചു.
പ്രദേശം തളിപ്പറമ്പിലെ തീപിടുത്തത്താൽ വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടവരെ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനത്തിൻ്റെ ഭാഗമായി ഇരിട്ടി മേഖലയിലെ യൂണിറ്റുകളിൽ നിന്ന് സ്വരൂപിച്ച സംഖ്യ ജില്ലാ കമ്മിറ്റിയെ ഏൽപ്പിക്കുന്ന ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. ഈ ഒരു കളക്ഷനെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത രീതിയിൽ തുക ചെറുതാണെങ്കിലും വലുതാണെങ്കിലും മേഖലയിലെ 27 യൂണിറ്റിൻ്റെ പങ്കാളിത്തം മേഖലാ കമ്മിറ്റിക്ക് ഉറപ്പാക്കാൻ വേണ്ടി കഴിഞ്ഞു. അതൊന്നിച്ച് ഏൽപ്പിക്കുന്ന ഏറ്റവും അഭിനന്ദനാർഹമായ നിമിഷങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്.
ആഹ്വാനം ചെയ്ത ഫണ്ട് നമുക്ക് ഇവിടെ ജില്ലാ കമ്മിറ്റിക്ക് കൈമാറുകയാണ്. അതിനു മുന്നേ ഞാൻ ആ ഫണ്ട് ലഭിച്ച യൂണിറ്റുകളുടെ പേരുകൂടെ ഇവിടെ കൃത്യമായി പറയുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം യൂണിറ്റ് പുതിയതായിട്ട് അധികാരത്തിൽ വന്ന ശേഷം എല്ലാം സുതാര്യമായിട്ട് തന്നെ നടത്തുന്ന ഒരു രീതിയാണ് നമ്മൾ കൈക്കൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു മറ്റ് മാനസിക വിഷമം ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഓരോ പിരിവുകൾ വരുമ്പോഴും അത് കൃത്യമായിട്ട് തന്നെ ആ ഗ്രൂപ്പിൽ കൃത്യമായി അവതരിപ്പിക്കുകയും അത് അതിൻ്റെ എന്താണെങ്കിലും നിങ്ങൾ തന്നെ സ്വമേധയാ വിലയിരുത്താൻ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ വിലയിരുത്തുന്നവരും നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ. എനിക്കൊരു കാര്യം ഞാൻ പറയാനുള്ളൂ, സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് ഒളിയുദ്ധമല്ല, അതല്ലെങ്കിൽ സ്വകാര്യ സംഭാഷണമല്ല. അത് മീറ്റിംഗിൽ വന്ന് മുഖാമുഖം പറഞ്ഞ് അത് കൃത്യമായി പരിഹരിച്ച് അത് പോകുന്നതാണ് ഏറ്റവും നല്ല രീതി. അതുകൊണ്ട് ആ രീതിയിലേക്ക് ഇന്ന് ആരെങ്കിലും മറിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അവർ ഇത്തരത്തിലുള്ള സാഹചര്യം കൂടി അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഈ തളിപ്പറമ്പിലേക്ക് സഹായിച്ചിട്ടുള്ള നമ്മുടെ യൂണിറ്റുകളുടെ സംഭാവനകൾ ഞാൻ ഈ വേളയിൽ വായിച്ച ശേഷം ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റിന് നമ്മൾ കൈമാറുകയാണ്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു.
അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.